അസ്സലാമു അലൈക്കും. റയ്യാൻ റമദാനിലേക്ക് ഏവർക്കും സ്വാഗതം. ശാന്തിയും സമാധാനവും കളിയാടുന്ന റമദാൻ ദിനരാത്രങ്ങൾ മിന്നിമായും വേഗത്തിൽ കടന്നു പോകുമ്പോൾ ഇനിയൊരു നോമ്പുകാലം കൂടി നമുക്കുണ്ടാകണമെന്ന് ഉറപ്പില്ല. ഓരോ നിമിഷങ്ങളിലും ദൈവസ്മരണ നിറച്ച് മജ്ലിസ് റയ്യാൻ ആരംഭിക്കുന്നു. ആദ്യ ചോദ്യം ടീം എയോട്. ടീം എ റെഡിയല്ലേ?
റെഡി.
ചോദ്യം ഇതാ: സമ്പത്തിന്റെയും മനസ്സിന്റെയും ശുദ്ധീകരണം, സാമ്പത്തിക വളർച്ച എന്നൊക്കെ അർത്ഥം വരുന്ന ഒരു വാക്കുണ്ട്. ഇസ്ലാമിന്റെ അടിസ്ഥാന തൂണു കൂടിയാണത്. ഏതാണ് ആ കാര്യം? ചോദ്യം ഒന്നൂടെ: സമ്പത്തിന്റെയും മനസ്സിന്റെയും ശുദ്ധീകരണം, സാമ്പത്തിക വളർച്ച എന്നൊക്കെ അർത്ഥം വരുന്ന ഒരു വാക്ക്, ഇസ്ലാമിന്റെ അടിസ്ഥാന തൂണു കൂടിയാണത്. ഏതാണ് ആ കാര്യം?
സക്കാത്ത്.
സക്കാത്ത് ഉത്തരം ശരിയാണ്. ടീം എ ഒരു പോയിന്റ് നേടിയിരിക്കുന്നു. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ടീം ബി തയ്യാറായിക്കോളൂ. ചോദ്യം ഇതാ: ആദ്യമായി ഖുർആൻ ഇറങ്ങിയ ഹിറ ഗുഹയുള്ളത് മക്കയിലെ ഏത് മലയിലാണ്?
ജബലുന്നൂർ.
ജബലുന്നൂർ ഉത്തരം ശരിയാണ്. ടീം ബി ഒരു പോയിന്റ് നേടിയിരിക്കുന്നു. അടുത്ത ചോദ്യം ടീം എയോട് തന്നെയാണ്. ടീം എ ശ്രദ്ധിച്ചോളൂ. അസ്വലാത്ത് എന്നാണ് നമസ്കാരത്തിന് അറബിയിൽ പറയുന്നത്. എന്താണ് അസ്വലാത്ത് എന്നതിന്റെ അർത്ഥം?
പ്രാർത്ഥന.
പ്രാർത്ഥന ഉത്തരം ശരിയാണ്. ടീം എ 2 പോയിന്റ് നേടിയിരിക്കുന്നു. അടുത്ത ചോദ്യം ടീം ബിയോട് തന്നെയാണ്. ടീം ബി ശ്രദ്ധിച്ചോളൂ. ഫിർഔനുമായി സംവദിക്കാൻ മൂസ നബിക്ക് സഹായമായി അള്ളാഹു നിയോഗിച്ച പ്രവാചകനാരായിരുന്നു?
ഹാറൂൻ അലൈഹിസ്സലാം.
ഹാറൂൻ അലൈഹിസ്സലാം ഉത്തരം ശരിയാണ്. ടീം ബി 2 പോയിന്റ് നേടിയിരിക്കുന്നു. അങ്ങനെ ഈ സെഗ്മെന്റിൽ ഇരു ടീമുകളും 2 പോയിന്റ് വീതം നേടിക്കൊണ്ട് ഇരു ടീമുകളും വിജയികളായിരിക്കുകയാണ്. ഒരു നല്ല ഗാനം ആസ്വദിച്ചുകൊണ്ട് ഈ സെഗ്മെന്റ് അവസാനിപ്പിക്കാം.